ഹായ്, അസ്സലാമു അലൈക്കും. izaza home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. Aglonema പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്, സെയിൽ വീഡിയോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. പിന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് ജി പേ ആണ്. അപ്പോൾ എല്ലാവരും സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറക്കാതെ ഷെയറും ലൈക്കും കമൻറ്റും എല്ലാം തരണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിൽ ഏതാണെന്ന് നോക്കാം കേട്ടോ. അതാ ഇതൊക്കെയാണ് പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇത് ഓരോന്ന് നമുക്ക് നോക്കാം. കലാത്തിയുണ്ട്, അഗ്ലോണിമുണ്ട്, ബ്ലാക്ക് സി സി ഉണ്ട്. അപ്പോൾ നമുക്ക് സി സി പ്ലാന്റ് പ്ലാന്റ് തന്നെ ആദ്യം നോക്കാം. എന്താ ബ്ലാക്ക് സി സി ആണ് കേട്ടോ. ബുഷി ആയിട്ടുള്ളതാണ്. ഇതിൽ കുറേ ഷൂട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. അതിന് നല്ല ഭംഗിയായിട്ടോ. നല്ല പോട്ടിലൊക്കെ നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും. ബ്ലാക്ക് സി സി ആണ് കേട്ടോ. ഇത് വേണമെങ്കിൽ പിന്നെ ഇത് പോട്ടിൽ നിന്ന് പിന്നെ പോട്ട് എടുത്തിട്ട് വേറെ വേറെ പോട്ടിലേക്ക് വേ മാറ്റി വെക്കാം കേട്ടോ. ഒന്നിൽ മാത്രമല്ല, വേറെ വേറെ പോട്ടിലേക്ക് മാറ്റി വെക്കുക. നൂറ്റി അമ്പത് രൂപയാണ്, വൺ ഫിഫ്റ്റി കേട്ടോ. അടുത്ത പ്ലാന്റ്സ് ടെൻ ക്യാരറ്റിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടത്. നല്ല റേറ്റും ഉള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിപ്പോൾ ഇനി ഒരു ഓഫർ വീഡിയോ ആയിക്കൊണ്ട് ഞാനിപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഇരുന്നൂറ്, ടു ഹൺഡ്രഡ്. അടുത്തത് വരുന്നത് പിന്നെ റെഡ് ജയ്പൂർ റെഡ് ജയ്പൂർ റെഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂ ഇരുന്നൂറ് രൂപ തന്നെയാണ്, ടു ഹൺഡ്രഡ്. ഈ അഗ്ലോണിമൻ്റെ റേറ്റും വരുന്നത് ടു ഹൺഡ്രഡ് കേട്ടോ.
അടുത്ത് വരുന്നത് റെഡ് അഞ്ചുമ എന്ന് പറഞ്ഞ വേറൊരു വലിയ പ്ലാന്റ് തന്നെ കേട്ടോ. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ ഇത്രയും വലിയൊരു പ്ലാന്റിന്. ടു ഫിഫ്റ്റി. നല്ല കളറൊക്കെ കയറി വന്ന നല്ല വലിയ പ്ലാന്റാണിത്, കണ്ടില്ലേ? ടു ഫിഫ്റ്റിയാണേ ഇതിന് റേറ്റ് വരുന്നത്. വേറൊരു ഒരു പ്ലാന്റ് കൂടി ഇതിലുണ്ട്. ഇത് വൺ നയൻറ്റി കാണേ, വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ ഒരു പ്ലാന്റും കൂടി ഇതിലുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു അഗ്ലോണിമ തന്നെയാണ്, റെഡ് വെറൈറ്റി തന്നെയാണ്. ഇത് ബിഗ് റോയുടെ ഒരു വലിയ പ്ലാന്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്, നൂറ്റി എഴുപത്തഞ്ച് രൂപ ഈ അഗ്ലോണിമൊക്കെ. ഇനി അടുത്ത് വരുന്നത് വിദൂരിയുടെ വലിയ പ്ലാന്റാണ്, ചെറിയതൊന്നല്ല കേട്ടോ, അതാ വലുതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ, ടു ഹൺഡ്രഡ് കേട്ടോ. വിദൂരി നല്ല അഗ്ലോണിമാണ്. ഇത് സ്റ്റാർ ഡസ്റ്റിൻ്റെ അതേപോലെ വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത്, ടു ടെന്ന്. ഇതും നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് കേട്ടോ, അഗ്ലോണിമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്താണേ. ഇനി കുറച്ച് കലാത്തിയുണ്ട്, അത് നമുക്ക് നോക്കാം കേട്ടോ. അല്ല, ഇതൊരു അഗ്ലോണിമയും കൂടിയാണ്. ഇതാ ഇത് നൂറ്റി തൊണ്ണൂറിൻ്റെ ആണേ, ബാർബി റെഡ് വൺ നയൻറ്റി. ഈ അഗ്ലോണിമേൻ്റെ റേറ്റ് വൺ നയൻറ്റി ആണേ. നല്ല നല്ലൊരു റെഡാണ് കേട്ടോ ഇത്. നല്ലൊരു വട്ട ലീഫൊക്കെ ആയിട്ട്. ഇനി അടുത്തത് ഒരു കലാത്തിയാണ് കേട്ടോ, ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞൊരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ, എയ്റ്റി റുപ്പീസുള്ളേ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ് കേട്ടോ ഇത്. അടുത്ത് വരുന്ന കലാത്തിയ, ആ ഈ ഈ കലാത്തിയേൻ്റെ ബുഷിയായിട്ടുള്ളത് കണ്ടതാ, നല്ല ഭംഗിയാണ് ഇങ്ങനെ ആയി വന്നാൽ. അടുത്ത ഈ കലാത്തിയ കേട്ടോ, ഈ ഒരു പിങ്ക് കളറും വൈറ്റ് ലൈനും എല്ലാം കൂടി വന്നിട്ടുള്ള ഈ ഒരു കലാത്തിയ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വെറും എൺപത് രൂപയുള്ളൂ കേട്ടോ, എയ്റ്റി റുപ്പീസുള്ള ഈ കലാത്തിയക്കും നല്ല ഭംഗിയാട്ടത്.
നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ ചെറിയത് വേണമെങ്കിൽ ചെറിയതുമുണ്ട്. അടുത്ത് വരുന്നത് ഒരു നൂറ് രൂപയുടെ ഒരു അഗ്ലോണിമയാണ്, വൺ ഹൺഡ്രഡ് കേട്ടോ. ഇതൊരു റെഡ് വെറൈറ്റി തന്നെയാണ്. ഇത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഒരു പീച്ച് കളറായിട്ടുള്ളൊരു അഗ്ലോണിമ വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഭംഗി, വലിയ ലീഫൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് വലിയ ഒരു അഗ്ലോണിമ തന്നെയാണ് കേട്ടോ അത്, വലിയ തൈയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇവിടെ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്.